അബ്ദുപ്പു ഉസ്താദിനെ കുറിച്ച് കൂടുതൽ നമ്മൾ നീട്ടിപ്പരത്തി പറയുന്നില്ല. കാരണം എന്താണ്, അബ്ദുപ്പു ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം APO, EK, മുജാഹിദോ, ജമാഅത്തോ അങ്ങനത്തെ സംഗതി മറ്റുള്ള ആൾക്കാരോടൊന്നും വെറുപ്പില്ല, എല്ലാവരോടും സ്നേഹം മാത്രം. എത്ര മാത്രം എന്നറിയാമോ, ഇവിടെ കല്ലടി ബാപ്പുട്ടിയൊക്കെ ലാസ്റ്റ് തോറ്റ എലക്ഷൻ ഉണ്ട്, തോറ്റ എലക്ഷൻ 2 എലക്ഷനിൽ ജയിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ എലക്ഷനിൽ ബാപ്പുട്ടിയൊക്കെ തോറ്റു. അന്ന് എൻ്റെ വലിയ പിതാവ് PMK തങ്ങൾ അള്ളാഹു താല മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ, ഞങ്ങളെ കുടുംബം മുഴുവനും അബ്ദുപ്പു ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്. അപ്പോൾ സാധാരണ നിലക്ക് അബ്ദുപ്പു ഉസ്താദിനെ കൊടുത്തിട്ട് ഫസ്റ്റ് വോട്ട് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്രാവശ്യം അബ്ദുപ്പു ഉസ്താദ് പറഞ്ഞു തരേ, ഞാൻ ഇക്കുറി വോട്ട് ചെയ്യണില്ല, ഞാൻ ഇക്കുറി വോട്ട് ചെയ്തിട്ട് അരിവാളേർക്ക് എന്നോട് ഈറയാണ്, അതുകൊണ്ട് ഞാൻ ഇക്കുറി വോട്ട് ചെയ്യണില്ല എന്നുള്ളത്. എൻ്റെ വാപ്പ ജിദ്ദീന്ന് അതിനായിട്ടാണ് വന്നത്. പക്ഷെ വാപ്പ ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എലക്ഷൻ കഴിഞ്ഞ് അതുപോലെ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു തോൽക്കുന്നത്. അപ്പോൾ എൻ്റെ വാപ്പിയെ സംഭവിച്ചു സംഗതി തോൽക്കുന്നു. അക്കുറിയാണ് വാപ്പുട്ടിയൊക്കെ തോറ്റത്. അത്രമാത്രം. കാരണം ഞാൻ വോട്ട് ചെയ്തത് കൊണ്ട് കോടിക്കാർ മാത്രമാണ് ജയിക്കുക എന്നുള്ളത് കൊണ്ട് ഞാൻ ചെയ്യണില്ല. അത്ര റാഹത്ത് ശുദ്ധനായ മനുഷ്യൻ. ഞാൻ കൂടുതൽ പറയുന്നില്ല, എനിക്ക് പറയാൻ.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഭൂമിയെപ്പോലും വേദനിപ്പിക്കാതെ, ഭൂമിയെപ്പോലും അറിയിക്കാതെ തൻ്റെ ജീവിതം ചിട്ടപ്പെടുത്തിയ ഒരു മഹാമനുഷിയായിരുന്നല്ലോ ബഹുമാനപ്പെട്ട അബ്ദുൽ ഉസ്താദ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മുഴുവനും നമ്മൾ വിട്ടുനിൽക്കുക എന്നതാകുന്നു. അതൊരു തഖ്വയാണ്. ഒരു മനുഷ്യൻ ആവശ്യമുള്ളത് സംസാരിക്കുക, ആവശ്യമുള്ളത് കഴിക്കുക, ആവശ്യമുള്ളിടത്ത് പങ്കെടുക്കുക എന്നത് ഒരു മനുഷ്യന്റെ ബുദ്ധി പരിപൂർണമാകുന്നതിന്റെ അടയാളം തന്നെ. വരാൻ സാധ്യമാവാത്തത് വരെ ഇൽമുമായി ബന്ധപ്പെടുവാൻ ബഹുമാനപ്പെട്ടവർക്ക് സാധ്യമായി എന്നത് അദ്ദേഹത്തിന്റെ പദവിയെ വിളിച്ചോതുകയാണ്. അതുപോലെ ജീവിതത്തിലുള്ള മറ്റു സൂക്ഷ്മതയിലേക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, വളരെ പല പ്രാവശ്യങ്ങളും അബ്ദുൽ ഉസ്താദുമായി ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി എത്തപ്പെട്ടിട്ടുണ്ടെങ്കിലും അബ്ദുൽ ഉസ്താദിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഫാത്തിഹ ഓതി ദുആ ചെയ്യിപ്പിക്കുകയാണ്. അബ്ദുൽ ഉസ്താദ് ആമീൻ പറയുകയാണ്. ഒരു മനുഷ്യന്റെ, ഒരു മഹാന്റെ ഉന്നതമായ പദവിയല്ലേ അത് എന്ന് പറയുന്നത്. ഉസ്താദിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി വരുന്ന ആളുകളോട് ഉസ്താദ് ദുആ ചെയ്യിപ്പിക്കുക, എന്നിട്ട് ആമീൻ പറയുക എന്നുള്ളത് ഇങ്ങനെയുള്ള നല്ല നല്ല സ്വഭാവത്തിന്റെ ഉടമയായി കടന്നുപോയ, സൂക്ഷ്മതയോടുകൂടെ കടന്നുപോയ വലിയ മഹാമനുഷിയായിരുന്നു അബ്ദുൽ ഉസ്താദ്. ഇനിയാണ് നമ്മൾ
ബഹുമാനപ്പെട്ട അബ്ദുപ്പു ഉസ്താദിന്റെ ബറക്കത്ത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹവുമായിട്ടുള്ള ഇടപഴക്കത്തിൽ അനുഭവപ്പെട്ടതായിരിക്കുന്ന മാതൃകാപരമായ ഏതാനും കാര്യങ്ങൾ ബറക്കത്ത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞ് നമുക്ക് ഇൻഷാ അള്ളാഹ് ദിക്റിലേക്കും ദുആയിലേക്കും പ്രവേശിക്കാം. ബഹുമാനപ്പെട്ട അബ്ദുപ്പു ഉസ്താദിന്റെ മുഹിബ്ബീങ്ങളായിരിക്കുന്ന ആളുകൾ അവരാണ് ഈ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് അറിയാം. അള്ളാഹുവിന്റെ അഹിബ്ബായിനെ സ്നേഹിക്കുക, തഖ്വ കൊണ്ട് സലാഹ് കൊണ്ട് നമുക്കൊന്നും ആ മഹാന്മാരായിരിക്കുന്ന ആളുകളുടെ അയലത്ത് പോലും എത്താൻ കഴിയൂല. പക്ഷെ ആ മഹാന്മാരെ സ്നേഹിക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ നമുക്ക് ആഖിറം രക്ഷപ്പെടാനുള്ള സബബ ആവും. അത് ഖുർആനും സുന്നത്തും സാക്ഷ്യമാണ് എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ ഈ അനുസ്മരണ സദസ്സ് സംഘടിപ്പിക്കുന്നതും അവരോടുള്ള സ്നേഹവും അവരോടുള്ള കടപ്പാടും പ്രകടിപ്പിക്കുന്നതുമൊക്കെ. മനുഷ്യർക്ക് മാത്രമല്ല അള്ളാഹുവിന്റെ അഹിബ്ബായിനെ സ്നേഹിക്കുന്നത് കൊണ്ട് ഗുണഫലം ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ഇത് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് രാത്രിയും നാളെ പകലും നമ്മൾ ഓതാൻ പ്രത്യേകം കൽപ്പിക്കപ്പെട്ട സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫിലെ പ്രധാനപ്പെട്ട സംഭവം നമ്മെ പഠിപ്പിക്കുന്നത് എന്താ? എന്നതോട് കൂടിയാണ് ബഹുമാനപ്പെട്ടവർ പിന്നീട് വെള്ളിയാഴ്ച മാത്രം പള്ളിയിലേക്ക് വരുന്നത് എന്ന സമ്പ്രദായത്തിലേക്ക് മാറിയത്. അത് തന്നെ വരുന്നത് പിന്നെ ചുറ്റിയിട്ടാണ്. ഈ അസുഖം വരുമ്പോ പിന്നെ അങ്ങനെ തെക്കേക്കര വഴിക്ക് അങ്ങനെ റോഡ് വഴിക്കാ പിന്നെ വരിക. അങ്ങനെ വരുമ്പോ ഏകദേശം 1.75 കിലോമീറ്ററോളം ഉണ്ടാവും എന്നാണ് എന്റെ പ്രതീക്ഷ. ആ രീതിയിൽ ബഹുമാനപ്പെട്ടവർ വന്നിരുന്നു. വന്നിട്ട് പള്ളിയിൽ നിരന്തരമായ ദിക്റുകൾ, നിസ്കാരം, വിശുദ്ധ ഖുർആൻ പാരായണം, ഓരോ 100 തവണ ചെല്ലുന്ന ദിക്റുകൾക്കും നോട്ട് ബുക്കിന്റെ ഒരു ഏടും ഒരു പേനയുണ്ടാകും. ഓരോ വര ജുമാ പിരിഞ്ഞ് പോകുമ്പോഴേക്ക് ആ നോട്ട് ബുക്കിന്റെ ഏടുകൾ മുഴുവൻ ഓരോ 100 ദിക്റുകൾ കൊണ്ട് വരകൾ നിറഞ്ഞിട്ടുണ്ടാകും. ബഹുമാനപ്പെട്ടവരുടെ ഒരു കൊടയും ഉണ്ടാകും, ഒരു ടോർച്ചും ഉണ്ടാകും. പഴയ കാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ വേഷം നോക്കൂ, സുന്നത്തിനെതിരായി അദ്ദേഹത്തിന്റെ വേഷത്തിൽ എന്തെങ്കിലും കാണാൻ കഴിഞ്ഞിരുന്നോ? അദ്ദേഹത്തിന്റെ ശരീരത്തോട് ദേഹപ്രകൃതിയോട് യോജിച്ച ഒരു തലക്കെട്ട്, നല്ല ഒരു ജുബ, കണങ്കാലിന്റെ പകുതിയോളം വരുന്ന തുണി, അത് വളരെ വൃത്തിയായിരിക്കും. ഇങ്ങനെയുള്ള ചേറിൽ ചവിട്ടി വന്നാലും പള്ളിയിലേക്ക് വരുമ്പോ ഒരു അഴുക്കിന്റെ ചെറിയൊരു പുള്ളി പോലും ബഹുമാനപ്പെട്ടവരുടെ തുണിയിലുണ്ടാവില്ല. സുഗന്ധം പൂശിയിട്ട് അതുപോലെ തന്നെ ദിക്റ് ചൊല്ലിയിട്ട് ഇതേ വേഷം സുഗന്ധം പൂശിയിട്ട് വരും ബഹുമാനപ്പെട്ടവർ. എന്നിട്ട് ചായ ഒന്നും കുടിച്ചിട്ടുണ്ടാവില്ലല്ലോ. മുത്തഅല്ലിമീങ്ങളിൽ ഒരു മുത്തഅല്ലിമിനെ പറഞ്ഞു നോക്ക്, എന്താണ് അതിന്റെയൊക്കെ അദബ് നോക്കണം. എന്നിട്ട് ചായക്ക് കാശ് കൊടുക്കുക. കൊണ്ടുവരുന്ന കുട്ടിക്ക് ഒരു ചായക്കുള്ള പൈസ റൂമാണ് എന്ന് അറിയുന്ന എന്തെങ്കിലും നമുക്ക് അരോചകമാവുന്ന ഒരു ദുർഗന്ധമോ മറ്റോ ആ വീട്ടിൽ സുഗന്ധം ഇങ്ങനെ ഇതാ റബീഉൽ അവ്വൽ വരാൻ പോകുക. റബീഉൽ അവ്വൽ ഒന്നാകുന്ന ആ ഫസ്റ്റ് ദിവസം തന്നെ, ഒന്നാമത്തെ ദിവസം പള്ളിയിലേക്ക് ആവശ്യമാവുന്ന ചീരണിയുമായി സദസ്സിലും ബഹുമാനപ്പെട്ടവർ വന്നില്ല. നമ്മുടെ പള്ളിയുടെ വിപുലീകരണത്തിന് 1.5 ലക്ഷം രൂപ ചോദിച്ചിട്ടില്ല. വാഗ്ദാനം ചെയ്യുകയല്ല, നേരിട്ട് കൊടുത്തേക്കാണ്. അദ്ദേഹത്തോട് ചോദിച്ചിട്ടില്ല, കാരണം ചോദിക്കാൻ പോലും ധൈര്യമല്ല. 1.5 ലക്ഷം രൂപ തന്നിട്ട് ബഹുമാനപ്പെട്ടവർ ഇത്രയും വലിയ സംഖ്യ സഹായിച്ചതാണ്. അതിന്റെ ഉദ്ഘാടന സമയമാകുന്നതിന്റെ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ ക്ഷണിക്കാൻ ഇവിടെ ഉദ്ഘാടനമാണ്, ഉസ്താദ് വരണം. അദ്ദേഹം വരാൻ എനിക്ക് അങ്ങനെ കഴിയൂല, എനിക്ക് വരാൻ പറ്റൂലല്ലോ, പള്ളിയിലേക്ക് കയറാൻ എനിക്ക് നടക്കാൻ കഴിയൂലല്ലോ, നിങ്ങളെന്തുകൊണ്ടും വിഷമിക്കേണ്ട, പള്ളിയുടെ മുറ്റത്തിലേക്ക് വാഹനം കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടെ നിന്ന് വല്ല കസേരയിലോ മറ്റോ ഇരുത്തിയിട്ട് പള്ളിയിലേക്ക് കയറ്റാമെന്ന് പറഞ്ഞ് വിസമ്മതിച്ചു. അങ്ങനെ ഒരാളുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ആളാകാൻ ശ്രമിച്ചില്ല. മരണപ്പെട്ട വീടുകളിൽ പോലും അദ്ദേഹത്തിന് വരാൻ കഴിയൂല. അങ്ങനെ വരുമ്പോ പ്രത്യേകമായ വെപ്രാളമാണ്, അദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് എന്തോ മറിവ് സംഭവിക്കുക. അങ്ങനെ 1-2 മരണങ്ങളിൽ അദ്ദേഹം പങ്കെടുത്ത കാര്യം പറയലുണ്ട്. നമ്മുടെ ഈ വാലിപ്പടി ഭാഗത്ത് ഒരാൾ മരിച്ചോ സന്ദർശിച്ച കാര്യം അദ്ദേഹം പറയാം. തിരിച്ചു വരുമ്പോ കുറച്ച് ഞാൻ ഇങ്ങോട്ട് പോന്നു, പിന്നെ എങ്ങോട്ടാ പോരേണ്ടതെന്ന് എനിക്കറിയില്ല, ഞാൻ ഇങ്ങോട്ട് വരേണ്ട റോഡ് മറന്ന് മറ്റൊരു വഴിക്ക് പോയി. അദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് എന്തോ തകരാറ് സംഭവിച്ചത് അദ്ദേഹം തന്നെ നേരിട്ട് വിവരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആളുകളൊന്നും കാണപ്പെടുന്ന ഒരു സ്റ്റേജിലും ആളാൾ കൂടുന്ന സ്ഥലങ്ങളിലൊന്നും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആഖിറത്തിന് വേണ്ടി, പൊരുത്തത്തിന് വേണ്ടി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ഒരു മുത്തഖിയായ വ്യക്തി ജീവിക്കേണ്ടത് എന്ന് ഒരിക്കലും നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു മുഅ്മിനായി ജീവിക്കാൻ പ്രയാസമാണ്. മുഅ്മിനായി അവന്റെ ഈമാൻ കാത്തു സൂക്ഷിച്ചുകൊണ്ട്, തഖ്വ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അന്തരീക്ഷമാണ് ഞാനും നിങ്ങളൊക്കെ പറയാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്. പക്ഷേ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു വ്യക്തിക്ക് എന്ത് കലാപ കലിസുലമായ അന്തരീക്ഷമോ ജീവിത ചുറ്റുപാടുകളോ ആണെങ്കിലും എന്തെന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾ അനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു ബഹുമാനപ്പെട്ട അബ്ദുൽ ഉസ്താദ്. ആ മഹാനവറുകളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ ആരെ സ്നേഹിക്കുക? അതുപോലത്തെ ഒരുപാട് മഹാമനീഷികൾ നമ്മുടെ പള്ളിയുടെ പരിസര പള്ളിയുടെ ആ പള്ളി ശ്മശാനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. പാണ്ഡിത്യം കൊണ്ട് ജനങ്ങളുടെ സ്നേഹവും അതുപോലൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവസരങ്ങളെ അകറ്റി, ദുരിതങ്ങൾ അകറ്റി റാഹത്തും സലാമത്തും നൽകണേ തമ്പുരാനെ. കടങ്ങളുള്ളവരുടെ കടങ്ങളെ വീട്ടാനുള്ള ഹലാലായ മാർഗം നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ തമ്പുരാനെ. ബഹുമാനപ്പെട്ട അബ്ദുൽ ഉസ്താദ് അടക്കമുള്ള റഹ്മാനെ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
العظيم، أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم. لا إله إلا الله، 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 لا إله إلا الله.
وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات يا رب العالمين. أرحم الراحمയായ الملك الجبار തമ്പുരാനെ, ഈ മജ്‌ലിസിൽ നീ കബൂലാക്കണേ അല്ലാഹ്. ഈ മജ്‌ലിസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ.
പ്രിയപ്പെട്ട ഈ നാട്ടിലെ വിനീതരായ എൻ്റെ സുഹൃത്തുക്കളെ, സ്റ്റേജിൽ ഇരിക്കുന്ന എൻ്റെ ആത്മീയ നേതൃത്വങ്ങൾ, ഖാദിമാരുണ്ട്, സയ്യിദ് അവറുകളുണ്ട്, എല്ലാ ഉമറാക്കളും ഉലമാക്കളുമുണ്ട്.